Hi friends, welcome to another episode.
What's up?
ഇന്നിവിടെ temperature തേർട്ടി ഫൈവ് ആണ്, സെപ്റ്റംബർ എട്ടാം തീയതി. ഭയങ്കര ചൂടാണ്, വീട്ടിലിരിക്കാൻ വയ്യ. അതുകൊണ്ട് എല്ലാവരും കൂടെ പാർക്കിലോട്ട് ഇറങ്ങി സ്പ്രിംഗ്ലർ വന്നതാണ്. സനീഷ് നീ കിടക്കുന്നു. പിള്ളേർ പിള്ളേർ വേണ്ട, പിള്ളേർ സ്പ്രിംഗ്ലറിനകത്ത് കിടക്കുന്നു. ആ, നല്ല സുഖം ഉണ്ടായിരുന്നേ. Is it cool?
It's freezing.
ഈ വർഷം നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് അല്ലേ?
No, no, no. Dad and uh, we went here when you were at work, but the boys only went here from there.
Okay. നല്ല ചൂടാ ഇന്ന്. ഒരു കോണ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാന്ന് വിചാരിക്കുന്നു. പിന്നെ രണ്ട് മൂന്ന് ബാർബിക്യൂ. എന്നാ ചിക്കനാടാ ഇത്?
Uh, chicken, uh, chicken breast.
Chicken ബ്രസ്റ്റിന്റെ എന്തോ തന്തൂരി പോലെ അടിച്ച് വന്ന് റെഡിമെയ്ഡ് വാൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ച. അപ്പം നമുക്ക് ഇന്ന് ഡിന്നറിന് ഇത് തട്ടിക്കൂട്ടാം. കപ്പ വാങ്ങിച്ചിട്ടുണ്ട്. കപ്പ നാളത്തേക്കാണ്. കപ്പ ഇന്ന് ഇനിയിപ്പം സമയമില്ല. സമയം എത്ര? എട്ടേ മുക്കാലായി. അതുകൊണ്ടിപ്പം അതിന് സമയമില്ല. അപ്പം ഇത് ഒന്ന് റെഡിയാക്കാൻ പോവാണേ.
Mm.
എങ്ങനെയുണ്ടെടാ കോണ്? നല്ലതാണോ?
Corn? Let me try.
Again.
നല്ലതാണോ?
Mmm.
Imagine there was corn cereal like all bought.
Uh, tastes so good.
It's good.